ഞാനായിട്ട് ആർക്കും ഒരു ദോഷവും ചെയ്യുന്നില്ല, എനിക്ക് ഒരു ശത്രുവുമില്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചാൽ മതി എന്ന് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ തുടർന്നുള്ള അല്പസമയം ഒന്ന് ശ്രദ്ധിച്ചാട്ടെ. ഇത് നിങ്ങൾക്കുള്ള പ്രത്യേക സന്ദേശമാണ്. യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് കേൾക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായി. അതുകൊണ്ട് തന്നെ അടുത്ത കാലത്തൊന്നും വരികയല്ല, ഉള്ള സമയം അടിച്ചു പൊളിക്കാം എന്ന ചിന്തയിലാണ് നാം ജീവിക്കുന്നത് എങ്കിൽ ദൈവവചനത്തിന് നമ്മോട് സംസാരിക്കാനുള്ളത് ഒരുപക്ഷെ ദൈവത്തിൻ്റെ വരവ് കുറച്ച് നാളുകൾ കൂടി നീണ്ടേക്കാം. എന്നാൽ ഇന്ന് ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആരോഗ്യം, ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന നന്മകൾ, അത് നാളെ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമോ എന്ന് ഒരു ഉറപ്പും നമുക്കില്ല. അടുത്ത മണിക്കൂറിൽ നാം ജീവനോടെ ഉണ്ടോ എന്ന് നമുക്കുറപ്പില്ലാത്ത ഈ സമയം എന്തൊക്കെയോ ഉണ്ട് എന്ന് പറഞ്ഞ്, ഞാൻ വലിയവനാണ് എന്ന് പറഞ്ഞ് അഹങ്കാരത്തിൻ്റെ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ ഒരു കാര്യം നാം ഓർക്കണം, നാം ദൈവത്തിൽ നിന്ന് ഒത്തിരി അകലെയാണ്. ഈ ലോകത്ത് ദൈവം തരുന്ന നന്മകളും സമൃദ്ധികളുമെല്ലാം അനുഭവിക്കും എന്നത് മാത്രമല്ല ഒരു ദൈവ പൈതലിൻ്റെ പ്രത്യാശ. ഈ ലോകത്ത് നിന്ന് എന്ന് മാറ്റപ്പെട്ടാലും നിത്യതയിൽ ദൈവത്തോട് ചേർന്നൊരു വാസമുണ്ട് എന്ന ഉറപ്പാണ് ഓരോ ദൈവ പൈതലിൻ്റെയും പ്രത്യാശ. ആ ഉറപ്പ് പ്രാപിക്കുവാൻ ഇന്ന് നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നാം ഒരു അപകടകരമായ ജീവിതമാണ് നയിക്കുന്നത് എന്ന് ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അഭിമാനത്തോടെ ഞാൻ നേടിയെന്ന് ഇന്ന് പറയുന്നതൊന്നും നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ ജീവൻ വേർപെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടേതല്ല, നമുക്കത് കൊണ്ടുപോകാനും പറ്റുകയില്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന ആയുസ് എത്രയോ അത്രയും കാലം ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതി തിരിച്ചറിഞ്ഞ് ഈ ദൈവത്തിന്റെ സ്നേഹം മനസ്സിലാക്കി ജീവിക്കുന്നതോടൊപ്പം നാം അറിഞ്ഞ സ്നേഹത്തെ മറ്റുള്ളവരോട് പറയുവാനും നാം തയ്യാറാകുന്നെങ്കിൽ നമ്മുടെ ഓരോ പ്രവൃത്തിക്കും ദൈവം പ്രതിഫലം തരുക തന്നെ ചെയ്യും. നമ്മെ നശിപ്പിക്കുവാനോ നമ്മെ ശിക്ഷിക്കുവാനോ കടന്നു വരുന്ന ഒരു ദൈവത്തെക്കുറിച്ചല്ല ഞാനിപ്പോൾ പറയുന്നത്. ഞാനിപ്പോൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ പാപത്തിന് പരിഹാരമായി യാഗമായി തീർന്ന നമ്മെ സ്നേഹിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച്. പാപമില്ലാത്തവൻ കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നത് നമ്മുടെ പാപത്തിനാണ് എന്ന് വിശ്വസിക്കുന്ന നിങ്ങൾക്ക് പാപക്ഷമയും യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയും വാഗ്ദത്തം ചെയ്യുന്നെങ്കിൽ ഈ ദൈവിക വാഗ്ദത്തം പ്രിയ ദൈവത്തിലെ നിങ്ങൾ നിരസിക്കരുത്. പ്രവൃത്തികൾ കൊണ്ട് നേടുവാൻ കഴിയാതിരുന്നത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നമുക്ക് ലഭിക്കുന്നുവെങ്കിൽ ഈ രക്ഷ വില കുറഞ്ഞതാണ് എന്ന് വിചാരിക്കരുത്. യേശുക്രിസ്തു നമുക്ക് വേണ്ടി വില കൊടുത്തത് കൊണ്ടാ യേശുക്രിസ്തുവിലൂടെ നമുക്ക് ഈ രക്ഷ ദാനമായി ലഭിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഉറങ്ങുന്ന ഒരവസ്ഥയാണ് എങ്കിൽ ദൈവത്തിന്റെ വചനം ഓർമ്മിപ്പിക്കുന്നത്, ഇനിയും സമയം വെറുതെ കളയാനില്ല, നിങ്ങളൊന്ന് എഴുന്നേൽക്കണം. ദൈവം തരുന്ന ആരോഗ്യം, ദൈവം തരുന്ന ആയുസ് യേശുവിനു വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ പ്രവർത്തിക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്നെല്ലാം പറഞ്ഞു വന്നതിന് ശേഷം റോമർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 11-ാം വാക്യത്തിന്റെ ആദ്യ ഭാഗത്ത് നമുക്ക് പ്രകാരം കാണുവാൻ കഴിയും. ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ നാഴിക വന്നിരിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ സമയത്തെ അറികയാൽ തന്നെ. നാം വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ നമുക്ക് അധികം അടുത്തിരിക്കുന്നു. ദൈവാത്മാവിൽ അപ്പോസ്തലൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ഇനി സമയമില്ല, എഴുന്നേക്കാൻ സമയമായി, ഇരുട്ടിൽ നിന്ന് എഴുന്നേൽക്കുവാൻ സമയമായി. ദൈവത്തിന്റെ പ്രകാശം നമ്മിലൂടെ പ്രകാശിക്കേണ്ടതിന് നാം ഒന്ന് എഴുന്നേൽക്കേണ്ടത് ആവശ്യമാ. ഇങ്ങനെയങ്ങ് പോയാൽ മതി എന്ന ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ശത്രുവായവൻ കൊണ്ടുവരുമ്പോ തിരിച്ചു പറയാൻ പറ്റണം, ഇല്ല, എനിക്കിനി സമയമില്ല, ഉള്ള സമയം എൻ്റെ യേശുവിനു വേണ്ടി നിൽക്കുവാൻ ഞാൻ ചുവടുകൾ വെക്കുവാൻ പോകുകയാണ് എന്ന് പറയുവാൻ തുടങ്ങണം. അങ്ങനെ യേശുവിന്റെ വാക്കുകൾ കേട്ട് യേശുവിനു വേണ്ടി ചുവടുകൾ വെക്കുവാൻ തയ്യാറാകുന്ന പ്രിയ ദൈവപൈതലേ, നിങ്ങളിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി ദിവസങ്ങളിൽ ദേശത്ത് വെളിപ്പെടുവാൻ പോകുകയാണ്. വാക്ക് പറഞ്ഞവൻ വാക്ക് മാറുകയല്ല കേട്ടോ. നിങ്ങളെ പേർ ചൊല്ലി വിളിച്ചവൻ നിങ്ങളെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ കണ്ട് അറിഞ്ഞ് പേർ ചൊല്ലി വിളിച്ച് വേർതിരിച്ച ദൈവമുണ്ടല്ലോ. ഈ ദൈവം ഇടയ്ക്ക് വെച്ച് നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. മറ്റാരൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്തവൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. കംഫർട്ട് സോണിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയിലൂടെയും ദൈവം പ്രവർത്തിച്ചിട്ടില്ല. ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റുകയില്ല. ഇന്ന് എഴുന്നേൽക്കുവാൻ, സ്റ്റെപ്പുകൾ വെക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ പ്രിയ ദൈവപൈതലേ, നിങ്ങളുടെ കരങ്ങളിലൂടെ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ ശക്തി വെളിപ്പെടുവാൻ പോകുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. ലോകത്തിന്റെ വെളിച്ചമായ നിങ്ങളെ ഒതുക്കുവാൻ ശത്രു ശ്രമിക്കുമ്പോ ഇത്ര മതി, ഇനി എനിക്ക് പറ്റുകയില്ലെന്ന ചിന്ത ശത്രു നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടുവരുമ്പോ ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കരുത്. എൻ്റെ മൂക്കിൽ ശ്വാസമുള്ളിടത്തോളം കാലം എൻ്റെ യേശുവിന് വേണ്ടി ഞാൻ നിൽക്കുമെന്ന് പറയുവാൻ തുടങ്ങണം. ഞാൻ അറിഞ്ഞ സ്നേഹം മറ്റുള്ളവരോട് ഞാൻ പറയുമെന്ന് പറയുവാൻ തുടങ്ങണം. ഈ വചനം കേൾക്കുമ്പോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ഹൃദയത്തോട് സംസാരിക്കുന്നെങ്കിൽ നിങ്ങൾ ചുവടുകൾ വെക്കുവാൻ തുടങ്ങ്. ദൈവത്തിന്റെ പ്രവൃത്തി തീർച്ചയായും നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ദൈവസന്നിധിയിൽ വരുന്നതിന് മുമ്പേ ഉള്ള കാര്യങ്ങളൊന്നും ഇവിടെ വിഷയമല്ല. ദൈവത്തിന്റെ മുമ്പാകെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച ഒരു വിഷയത്തിന്റെ മേലും പിശാചിന് യാതൊരു ക്ലെയിമുമില്ല എന്ന് മറന്നു പോകരുത്. എഫെസ്യർക്ക് ലേഖനം 5-ാം അധ്യായം 8-ാം വാക്യത്തിൽ ഇപ്രകാരം കാണുവാൻ കഴിയും: മുമ്പേ നിങ്ങൾ ഇരുളായിരുന്നു, ഇപ്പോഴോ കർത്താവിന്റെ വെളിച്ചമാകുന്നു. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതിന് മുമ്പേ ഇരുളിന്റെ അവസ്ഥയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. എന്നാൽ ഇന്ന് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരികയാണ്. നിങ്ങൾ ലോകത്തിന് വെളിച്ചമാകുവാനാ ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്. പ്രിയ ദൈവത്തിലെ, നമുക്കിനി സമയം കളയാനില്ല. ഉള്ള സമയം ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ ഏൽപ്പിച്ചു കൊടുക്ക്. സ്വർഗം സന്തോഷിക്കുന്ന ദിവസങ്ങളായി ഈ ദിവസങ്ങൾ മാറട്ടെ. ദൈവത്തോട് ചേർന്നുള്ള ജീവിതത്തിന്റെ പ്രത്യേകത, നമ്മുടെ ജീവിതത്തിൽ ഏതൊക്കെ പ്രതിസന്ധികളും ഏതൊക്കെ പ്രയാസങ്ങൾ കടന്നു വന്നാലും ആ പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും നടുവിൽ ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് കാണുവാൻ കഴിയും. ഇന്നും നിങ്ങളെ രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് പറയാൻ നിങ്ങളെ ദൈവത്തിന് ആവശ്യമുണ്ട്. ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. തങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് എഴുന്നേറ്റ് സ്റ്റെപ്പുകൾ വെക്കുവാൻ തയ്യാറാകുന്ന ഈ ദൈവജനത്തിലൂടെ ദൈവപ്രവൃത്തി ദേശത്ത് വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവവചനം കേൾക്കുമ്പോ നിങ്ങളുടെ ഉള്ള് ചൂട് പിടിക്കുന്നുണ്ടെങ്കിൽ, യേശുവിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊരാഗ്രഹം വരുന്നെങ്കിൽ ഇന്നു മുതൽ സ്റ്റെപ്പുകൾ വെക്കാൻ തുടങ്ങിക്കോ. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണും. നിങ്ങളുടെ കരങ്ങളിലൂടെ ദൈവപ്രവൃത്തി ദേശം കാണും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.